അസ്സലാമു അലൈക്കും. ഇന്ന് വ്യാഴാഴ്ചയാണ്, ലീവാണ്, യാത്ര പോവാണ്. എരുമാടിലേക്കാണ്, കർണാടകയിലെ കൊടക് ജില്ലയിലെ സൂഫി ഷഹീദ് മഹാനവറുടെ മക്കാമിലേക്കാണ്. ഞാൻ ഒറ്റക്കല്ല, കൂട്ടിനാൾ.
റാഫി ഉസ്താദ് ഉണ്ട്, അബ്ദുള്ള ഉസ്താദ് മിസ്ബാഹി, അതുപോലെ തന്നെ നമ്മുടെ ഇസ്മായിൽ മുല്യാരുണ്ട്, പിന്നെ ഖത്തീബ് ഉസ്താദ് അദ്ദേഹത്തിന്റെ നാട്ടുകാരനായ ഒരാളുണ്ട്. 5000 രൂപയ്ക്ക് എണ്ണയടിച്ച് ഞങ്ങൾ യാത്ര തുടങ്ങുകയാണ്. താമരശ്ശേരി ചുരം കയറുമ്പോൾ അവിടുന്ന് കാണുന്ന നോളജ് സിറ്റി പള്ളിന്റെ കാഴ്ചകളാണ്. 10:30-ക്ക് പുറപ്പെട്ട് ഞങ്ങൾ 12:45-ന് വൈത്തിരി കഴിഞ്ഞ് ചേലോട് ഉള്ള മക്കബറയിലെത്തിയിരിക്കുകയാണ്. ഈ റൂട്ടിലൂടെ കുറേ വന്നിട്ടുണ്ടെങ്കിലും ഇവിടെ ഇങ്ങനെ ഒരു മക്കബറ ഉണ്ടെന്ന് ഞാൻ ആദ്യമായിട്ടാണ് അറിയുന്നത്. 200 വർഷങ്ങൾ പഴക്കമുള്ള പള്ളിയാണ് എന്നാണ് പറയപ്പെടുന്നത്. അതിന്റെ പുനർനിർമ്മാണം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ പള്ളിയാണ് ഇപ്പം ഈ പള്ളി, ആ പള്ളിയാണ് ഈ പള്ളി.
വയനാട്ടിൽ കൂടുതലായിട്ടും റോഡ് സൈഡുകളിൽ കാണുന്ന മുളയരി പായസം കുടിക്കാൻ താല്പര്യം ഉണ്ടായപ്പോൾ ഖത്തീബ് ഉസ്താദിന്റെ വക മുളയരി പായസം.
മുളയരി പായസം കൊണ്ടുവരുന്നു ശൈഖിനെ കണ്ടു.
ആ ഗ്ലാസ് താത്തിക്കാളി, നല്ല ചൂടാറുള്ളൂ.
മുളയരി പായസം കൊണ്ടുവരുന്നു.
കളഞ്ഞാ ഞാൻ ഉത്തരവാദിയല്ല.
റാഫി ഉസ്താദ് ഉണ്ണിയപ്പം കഴിക്കുകയാണ്. ഞങ്ങൾ മുളയരി പായസം കുടിക്കുകയാണ്.
ആ വയസ്സൊന്ന് പോയിട്ടില്ല.
മുളയരി പായസമാണ്, മുള കൊണ്ട് അരിയാക്കി പായസം ഉണ്ടാക്കി. റാഫി ഉസ്താദ് മുളയരി പായസം കുടിക്കുന്നു. മഹാനായ സിദ്ദീഖ് ഉസ്താദിന്റെ വകയാണ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, ഇനിയും വാങ്ങിത്തരാൻ തൗഫീഖ് കൊടുക്കട്ടെ. മുളയരി പായസമാണ്, ഉഷാറാണ്, കുഴപ്പമില്ല.
അങ്ങനെ 2:30 മണിക്ക് കാട്ടിച്ചിറക്കൽ മഖാമിലെത്തി. അവിടെ ദുആ ചെയ്തു.
الأهوال والبليات وسلمنا بها من جميع الأسقام والآفات.
ശേഷം തോണിച്ചാലില്ലെങ്കിലും അങ്ങനെയുള്ള സ്ഥലത്തു നിന്ന് എന്ത് ചെയ്തു, നല്ല നാടൻ ഭക്ഷണം കഴിച്ചിട്ട് വീണ്ടും യാത്ര തുടങ്ങി.
ഇതിനേക്കാളും രസമല്ലേ മറ്റേ മസിനഗുഡിയല്ലേ?
അത് അവിടെ വേറെ വൈബാണ്, ഇവിടെ വേറെ ഒന്നാണ്.
ചെറിയ റോഡുണ്ടാവും.
രാജ്പേട്ടയിലൂടെ വിരാജ്പേട്ട എരുമാടിലേക്കാണ് യാത്ര പറഞ്ഞത്. ഒരു കൊല്ലം ഇപ്പൊ ഇത് പ്ലാൻ ചെയ്യണത്. ഇപ്പോഴാണ് അള്ളാഹുവിന്റെ തൗഫീഖ് ലഭിക്കുന്നത്. കാടിനുള്ളിലൂടെ രാത്രിയായി ഇപ്പൊ സമയം. അങ്ങനെ അൽഹംദുലില്ലാ രാത്രി 7:30 മണിക്ക് ഞങ്ങൾ എരുമാടിലെത്തിയ അതിമനോഹരമായ മസ്ജിദ്. ആദ്യം പോയത് മഹാനവറുകൾ ഷഹീദായി കിടന്ന പാറയിലേക്കാണ്.
സൂഫി ഷഹീദ് റളിയല്ലാഹു അൻഹു വഫാത്തായി കിടന്ന സ്ഥലമാണ് ഇവിടെ. അത് കുട്ടി പറഞ്ഞിട്ടുണ്ട്.
ഉറക്കയിലൊരു വാളുണ്ടായി.
ആ തലയണി അവിടെ തലച്ച് കിടന്നു.
പാറക്കല പൊട്ടിയിട്ട് അവർക്ക് തല വെക്കാൻ പൊന്തിട്ട് വന്ന് 22 കിലോ ഷൂട്ടായി വന്നാൽ പിന്നെ പുറം നോക്കാൻ ആരും ഉണ്ടായിട്ട. 2 കിലോ അപ്പുറത്തുനിന്ന് ഒരു ഹിന്ദുവിന്റെ പശു വന്നിട്ട് ഒരിക്കൽ മുട്ടൂത്തിട്ട് പാലൊടുക്കുന്ന ഒരു ഹിന്ദുവിനെ കണ്ട്. ആ ഹിന്ദു വിളിച്ചിട്ടാണ് വെള്ളം കൊണ്ടാ വെള്ളം കൊണ്ടാ ലാസ്റ്റ് ഓഫാക്കാൻ.
ഇതാണ് പശു മുട്ടുത്തിയല്ലേ?
മുട്ടുത്തിയത്. തല വെച്ചു.
അപ്പുറത്തുണ്ട് കാൽപ്പതൽ കൈ.
കൈ വെച്ചു.
കൈ വെച്ച് ഇങ്ങനെ വെച്ച്. കാലിന്റെ അടയാളം അല്ലേ? ഇങ്ങനെ വെച്ച് തോന്നുന്നു.
അതെ.
ഇങ്ങനെ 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 വെച്ച്. പിന്നെ ഇത് കാൽപ്പാടാണ് ഇവിടെ ഉണ്ട് അല്ലേ? ഇത് കാലാണ്. ഇത് പശുവിന്റെ കുളമ്പല്ലേ? പിന്നെ ഇവിടെ പറഞ്ഞു മഹാനവറുകളുടെ കാൽപ്പാട്, ഇടത് കാല്, ഇത് വലത് കാല്. വലത് കാലിങ്ങനെ വെച്ചത്, ഇത് ഇടത് കാലിങ്ങനെ വെച്ചതാണ്. ഇത് പശുവിന്റെ കുളമ്പിന്റെ അടയാളം. ആ ഇതില്ലേ, ഇത് കയറ് വലിച്ച്, ഇത് ചങ്ങല വലിച്ച്. ചങ്ങല എന്ന് പറഞ്ഞ മോളെ പശുവിന്റെ ചങ്ങലയാണ്.
ആ എറുമ്പ് എറുമ്പടിച്ചു.
ഇതിങ്ങനെ ഇവിടുന്ന് പോരുന്ന ചങ്ങല വലിച്ചതാണ്. ക്ലിയറാണ്. ഇങ്ങനെ ചങ്ങല വലിച്ചത്, ഇങ്ങനെ ഇങ്ങനെ ചങ്ങല വലിച്ചത് അങ്ങനെ.
ഏതായാലും അടുത്ത ഓരോ കാര്യങ്ങളെ ചെറിയൊരു കുട്ടി ഇങ്ങനെ വിശദീകരിച്ചു തന്നു. അതായത് മഹാനവറുകൾ ശത്രുക്കളുടെ വെടിയേറ്റ് ഇവിടെ വന്ന് പാറയിൽ വന്ന് കിടക്കുകയും അതിന് ഒരു ഹിന്ദുവിന്റെ പശു വന്നിട്ട് മഹാനവറുകൾക്ക് മുട്ടുകുത്തി പാല് കൊടുക്കുകയും ചെയ്തു എന്നാണ് ചരിത്രം. അതിന്റെ ഓരോ പാടുകൾ, മഹാനവറുകളുടെ കൈയും കാലും പതിഞ്ഞ പാടുകൾ, പശുവിന്റെ മുട്ട പതിഞ്ഞ പാട്, പശുവിന്റെ ചങ്ങലയും കയറൊക്കെ വലിച്ച് വന്ന പാടുകളൊക്കെ ഇവിടെ കാണാൻ കഴിയും.
അന്ന് മദ്രസ പോകത്തെ LKG മദ്രസ.
ആ ബർക്കത്തിന്.
ദ്വാരക്കണം കേട്ടോ.
മുക്കിനടുത്ത് മുക്കും തട്ടിക്കരുതേ, അടുത്ത ഒറ്റ വരി ആ. പഠിച്ചു.
നോക്കിയേ വലിച്ചിട്ടുണ്ട്.
എനിക്ക് എനിക്ക്
ഇതാണ് മഹാനായ സൂഫി ഷഹീദ് റളിയല്ലാഹു അൻഹുവിന്റെ മഖബറ. ഇവിടെ നിന്ന് അങ്ങോട്ട് മഖബറയുടെ അകത്തേക്കും ആ ഭാഗത്തേക്ക് സ്ത്രീകൾക്ക് പ്രവേശനമില്ല. കാരണം അദ്ദേഹത്തിന്റെ മരണത്തിന് കാരണം ഒന്ന് അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന സഹോദരിയാണെന്നും ആ സഹോദരിയാണ് അദ്ദേഹത്തെ ഒറ്റിക്കൊടുത്തതും എന്നൊക്കെയാണ് ചരിത്രം പറയുന്നത്. ഇവിടെ വന്ന് നല്ല അരിപ്പൊടിയും പിന്നെന്താണ് അങ്ങനെ പഞ്ചാരിയും കൂട്ടിക്കാനുള്ള ഒരു സാധനം അത് കിട്ടും. നമുക്ക് എത്രയും പാക്കാക്കി കൊണ്ടുപോവാം, എടുക്കാം, കഴിക്കാം.
മധുരമുള്ളതാണ്.
അങ്ങനെ അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഒരു 11:30-ക്ക് അവിടെ നിന്ന് യാത്ര തിരിച്ചു.
والذين يؤمنون بما
രാവിലെ സുബഹിക്ക് മർക്കസ് നോളജ് സിറ്റിയിലാണ് ജമാഅത്തിന് കൂടിയത്.
وقيل لهم ذوقوا عذاب النار الذي كنتم به.
അങ്ങനെ പ്രഭാത ഫോട്ടോഷോപ്പൊക്കെ, ഷോപ്പല്ല എന്താണ് ഫോട്ടോഷൂട്ടുകളൊക്കെ എടുത്ത് ഞങ്ങൾ മർക്കസ് നോളജ് സിറ്റിയിൽ നിന്നും രാവിലെ യാത്ര തിരിച്ചു നാട്ടിലേക്ക്. അപ്പോൾ ഇതൊക്കെയാണ് എരുമാട് യാത്ര വിശേഷങ്ങൾ. ഇൻഷാ അള്ളാഹ് അടുത്ത യാത്ര നമുക്ക് പ്ലാൻ ചെയ്യാം. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.